നമസ്കാരം, Haritha Keralam News ലേക്ക് സ്വാഗതം. നിരവധി ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള പപ്പായയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. നിരവധി ഗുണങ്ങളുള്ള പപ്പായ പണ്ട് കാലം മുതലേ മനുഷ്യൻ ഭക്ഷ്യവസ്തുവായി ഉപയോഗിക്കുന്നുണ്ട്. നാരുകൾ, വിറ്റാമിൻ സി, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ ധാരാളം അടങ്ങിയ പഴമാണിത്. ധമനികളിൽ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്നത് തടയാൻ പപ്പായയുടെ ഉപയോഗം സഹായിക്കും. രക്തസമ്മർദ്ദം കൂടുന്നത് തടയാനും ഹൃദയാഘാതം, പക്ഷാഘാതം പോലുള്ളവ വരാനുള്ള സാധ്യത കുറയ്ക്കാനും പപ്പായ കഴിക്കുന്നത് സഹായിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇതിനാൽ പഴങ്ങളുടെ രാജ്ഞിയെന്നും പപ്പായയ്ക്ക് വിശേഷണമുണ്ട്. മെക്സിക്കോയാണ് ജന്മദേശമെങ്കിലും ട്രോപ്പിക്കൽ കാലാവസ്ഥയുള്ള എല്ലായിടത്തും പപ്പായ നല്ല പോലെ വളരും. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക പോലുള്ള സംസ്ഥാനങ്ങളിൽ വാണിജ്യ അടിസ്ഥാനത്തിൽ പപ്പായ കൃഷി ചെയ്യുന്നു. കരോട്ടിൻ, ഫ്ലേവനോയിഡുകൾ, വിറ്റാമിൻ സി തുടങ്ങിയ ആന്റി ഓക്സിഡന്റ് പോഷകങ്ങളും വിറ്റാമിൻ ബിയും പപ്പായയിലുണ്ട്. പപ്പൈൻ എന്ന എൻസൈമിൻ്റെ സാന്നിധ്യം മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് നല്ലതാണ്. ഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പപ്പായ ഏറെ നല്ലതാണ്. പപ്പൈൻ എന്ന എൻസൈം ഭക്ഷണങ്ങൾ വിഘടിച്ച് ദഹനം എളുപ്പത്തിലാക്കുന്നു. നാരുകൾ കൊണ്ട് സമ്പുഷ്ടമായതിനാൽ മലബന്ധം തടയാനും ആരോഗ്യകരമായ ദഹനത്തെ പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കും. Vitamin A, B, C, K എന്നിവയുടെ മികച്ച ഉറവിടമായതിനാൽ രോഗപ്രതിരോധ ശേഷി നേടാനും നല്ലതാണ്. നമ്മുടെ പറമ്പിൽ വെറുതെ ഉണ്ടാകുന്ന നാടൻ ഇനം മുതൽ അത്യുൽപാദന ശേഷിയുള്ള റെഡ് ലേഡി, ബാംഗ്ലൂർ എന്നീ ഇനങ്ങളും പപ്പായ ഇപ്പോൾ ലഭ്യമാണ്. ഹൈബ്രിഡ് ഇനങ്ങളാണ് വാണിജ്യ കൃഷിക്ക് ഉപയോഗിക്കുന്നത്. ചെറിയ മരമായി വളരുന്ന ഇവ പഴുത്താലും കുറേ ദിവസം കേടാകാതെ ഇരിക്കും. കായ്കൾക്ക് വലിപ്പവും കൂടുതലാണ്. പച്ച പപ്പായ കറി വെക്കാനും ഉപയോഗിക്കാം. പപ്പായയുടെ കറ ശേഖരിച്ച് മരുന്ന് നിർമ്മാണത്തിനും ഉപയോഗിക്കുന്നു. എന്നാൽ ഗുണങ്ങളെ പോലെ ചില ദോഷവശങ്ങളും പപ്പായക്കുണ്ട്. ദഹനക്കേട്, വയറുവേദന, അതിസാരം എന്നീ രോഗങ്ങൾ ചിലരിൽ പപ്പായ കഴിക്കുന്നത് മൂലമുണ്ടാകാം. ഗർഭിണികൾ പപ്പായ കഴിക്കുന്നത് ഗർഭാശയത്തിലെ സങ്കോചങ്ങൾക്ക് കാരണമാകുന്നു. അതുപോലെ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കുറവുള്ളവരും പപ്പായയുടെ ഉപയോഗം കുറയ്ക്കുന്നതാണ് നല്ലത്.